ഒമ്പതാമത് സഹോദയ കായികമേളയുടെ രണ്ടാം ദിനത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. രാജകുമാരി saint Mary's central school, Adimali Vishwadeepthi public school എന്നിവ ഒന്നാം സ്ഥാനത്തിനായി പൊരുതുകയാണ്. ഇരു സ്കൂളുകളും നൂറ്റിമൂന്ന് പോയിന്റുകൾ വീതം നേടി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. തൊട്ടുപുറകിൽ അതിഥേയ സ്കൂളായ തൂക്കുപാലം വിജയമാത തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. അണക്കര മോൺഫോർട്ട് സ്കൂൾ അൻപത്തിയെട്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് പൊരുതുകയാണ്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, രണ്ടാം ദിനത്തിൽ ഇപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ ഏതെല്ലാം മത്സരങ്ങളാണ് പുരോഗമിക്കുന്നത്?
നിതിൻ, ഒൻപതാമത് സഹോദയ കായികമേളയുടെ അവസാന ദിവസമാണ് ഇന്ന്. അവസാന ദിവസത്തെ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആറു മണിയോട് കൂടിയിട്ടാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. എല്ലാ മത്സരാർത്ഥികളും തന്നെ വളരെ വാശിയും വീറും നിറഞ്ഞ ഒരു മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഇന്ന് ഫീൽഡിലും അതുപോലെ തന്നെ ട്രാക്കിലും മികച്ച മത്സരങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അതിന് കാരണം എന്നുള്ളത് ഇന്ന് ഇന്നലെ നടന്ന ഹീറ്റ്സുകളുടെ ഫൈനൽസ് ആണ് ഇനി നടക്കുവാനുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നാണ് നൂറ് മീറ്റർ മത്സരങ്ങൾ നടക്കുന്നത്. സൂപ്പർ സീനിയർ, സീനിയർ, കിഡീസ് വിഭാഗങ്ങളിലെ നൂറ് മീറ്റർ മത്സരങ്ങളാണ് ഏറെ ആകാംക്ഷയോടെ കായിക പ്രേമികളും കായിക താരങ്ങളുമെല്ലാം ഉറ്റുനോക്കുന്നത്. ഈ മേളയുടെ വേഗതാരത്തെ തിരിച്ചറിയുന്ന മത്സരമായിരിക്കും ഇന്ന് ഏതാണ്ട് പതിനൊന്നരയോട് കൂടിയിട്ട് നൂറ് മീറ്റർ മത്സരങ്ങൾ നടക്കുക. ആ മേളയോട് കൂടി ആ മത്സരത്തോടു കൂടി ഈ മേളയിലെ വേഗമേറിയ കായിക താരത്തെ നമുക്ക് തിരിച്ചറിയുവാൻ വേണ്ടി സാധിക്കും. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നേരിയ മഴയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും മത്സര മത്സരം തടസ്സപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയില്ല. ഇതിന് അല്പനേരം മത്സരം നിർത്തിവെച്ചെങ്കിലും വീണ്ടും മത്സരം ഷെഡ്യൂൾ അനുസരിച്ചുള്ള മത്സരങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. ഇന്നലെ ആതിഥേയ സ്കൂളായ വിജയമാതാ സ്കൂളായിരുന്നു പോയിന്റ് നിലയിൽ ഏറ്റവും മുമ്പിൽ മുമ്പിലിരുന്നതെങ്കിൽ ഇന്നായപ്പോഴത്തേക്ക് സ്ഥിതിഗതികളൊക്കെ തന്നെ മാറി മറിഞ്ഞിട്ടുണ്ട്. പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് നടക്കുന്നതെന്ന് നമുക്ക് പറയാതിരിക്കുവാൻ തരമില്ല. രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സെൻട്രൽ സ്കൂള് നൂറ്റി മൂന്ന് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും നൂറ്റിമൂന്ന് പോയിന്റുമായിട്ട് ഈ ഒന്നാം സ്ഥാനം പങ്കിടുന്ന ഒരു കാഴ്ചയാണ്. ഇനി ആ വരും മണിക്കൂറുകളിൽ നടക്കുന്ന ഫൈനലുകളിൽ മാത്രമേ നമുക്ക് ഏത് സ്കൂളാവും ഈ മേളയുടെ ചാമ്പ്യൻ ആവുക എന്ന് പറയുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തൊട്ട് പിന്നിലായിട്ട് ആതിഥേയ സ്കൂളായ തൂക്കുപാലം വിജയമാതാ സ്കൂള് തൊണ്ണൂറ്റി എട്ട് പോയിന്റുമായിട്ട് തൊട്ട് പിന്നിലായി പിന്നിലായിട്ടുണ്ട്. ഈ സ്കൂൾ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴുള്ളത്. അത് അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ഏറെ പിന്നിലായി തന്നെ അണക്കര മോൺഫോർട്ട് സ്കൂൾ അമ്പത്തി എട്ട് പോയിന്റ് ആണ് ഇവർക്ക് നേടുവാനായത്. അതിനു പിന്നിലായി രാജമുടി ഡീപോൾ പബ്ലിക് സ്കൂള് മുപ്പത് പോയിന്റുമായിട്ട് ക്ഷമിക്കണം, നാലാം സ്ഥാനത്തും ആ, തുടരുന്ന ഒരു കാഴ്ചയാണ്. എന്താണെങ്കിലും ഒന്നും രണ്ടും മൂന്നും ആ, സ്ഥാനത്തിന് വേണ്ടിയുള്ള ആ, പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത് ആ, എന്ന് തന്നെ എടുത്ത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത് പ്രത്യേകിച്ച് രാജകുമാരി saint Mary's central school, Adimali Vishwadeepthi ആ, പബ്ലിക് സ്കൂള്, തൂക്കുപാലം വിജയമാതാ സ്കൂള്, ഈ മൂന്ന് സ്കൂളുകൾ തമ്മിലാണ് ആ, മികച്ച ആ, ആ, ഒരു പോരാട്ടം ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. വ- വരും മണിക്കൂറുകളിൽ നടക്കുന്ന ഫൈനലുകളെ ആശ്രയിച്ചിരിക്കും ഒരു ആ, ഈ- ഈ മേളയുടെ ചാമ്പ്യൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി. ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ആ, രീതിയിലുള്ള പ്രകടനങ്ങളാണ് ആ, കുട്ടികൾ നടത്തുന്നത്. ഓരോ ആ, മണിക്കൂറിലും ഈ പോയിന്റ് നിലവാരം മാറി മലി ആ, മറിയുന്ന ഒരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോഴും പുര- പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മൂടിയ കാലാവസ്ഥയായിരുന്നുവെങ്കിലും ഇപ്പോൾ അന്തരീക്ഷം ഏതാണ്ട് ആ, തെളിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകുവാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആ, സംഘാടകർ അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ഈവന്റുകളുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഒരു ആ, മണിക്കൂറിലധികം ആ, മുമ്പേ തന്നെ ഈവന്റുകൾ കംപ്ലീറ്റ് ചെയ്യുവാനാണ് സംഘാടകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, വൈകുന്നേരത്തോടു കൂടി സമാപന സമ്മേളനം ഉണ്ടാവും. ആ, ഇതിൽ ആ, ഈ സമാപന സമ്മേളനത്തിൽ വെച്ച് ചാമ്പ്യന്മാർക്ക് ആ, ആ, ഈ ട്രോഫികൾ കൈമാറും. ആ, അതി ആ, ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങളാണ് സംഘാടക സമിതി, ആതിഥേയ സ്കൂളായിട്ടുള്ള തൂക്കുപാലം വിജയമാതാ സ്കൂൾ ആ, ഈ സമാപന സമ്മേളനവുമായി ബന്ധപ്പെട്ടും ഈ മത്സരവുമായി ബന്ധപ്പെട്ടും ഒരുക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിതിൻ.